എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കൊച്ചി സ്റ്റൈലിലുള്ള ഒരു ആവോലി മീൻ കറിയുടെ റെസിപ്പിയാണ് ചെയ്യുന്നത്. അപ്പോൾ പാലുകറിക്കെല്ലാം രുചി കിട്ടുന്ന ഒരു ടിപ്പോടെ പറയുന്നുണ്ട്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഈ ഒരു കറി വയ്ക്കാനായിട്ട് നമ്മൾ അര കിലോ ആവോലി മീനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് വൃത്തിയായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി സ്റ്റൗ ഒന്ന് കത്തിച്ചിട്ട് ഒരു മൺചട്ടി വെച്ച് കൊടുക്കാം. ഈ മൺചട്ടി ഒന്ന് ചൂടായ ശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണയൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും ചതച്ചതും ആവശ്യത്തിന് കറിവേപ്പിലയും പിന്നെ ഒരു അഞ്ച് പച്ചമുളകൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഒരു വലിയ സവാള കനം കുറച്ച് അരിഞ്ഞതാണ്, അതോടെ ചേർത്ത് കൊടുക്കാം. ഈ പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാനായിട്ട് ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ സവാളയെല്ലാം നന്നായിട്ട് വഴന്ന് ഒരു അഞ്ചാറ് മിനിറ്റ് എടുക്കും. ഇനി ഇതിലേക്ക് പൊടികളാണ് ചേർക്കുന്നത്. ഇനി തീ ഒന്ന് കുറച്ച ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ വളരെ കുറച്ച് മുളക് പൊടി ഞാനൊരു അര ടീസ്പൂൺ എടുത്തിട്ടുള്ളത്, പിന്നെ ഒരു രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. അപ്പോൾ മൺചട്ടി ആയതുകൊണ്ട് തന്നെ നല്ല ചൂടുണ്ടാവും. തീ നന്നായിട്ട് തന്നെ കുറച്ച് ശേഷം ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൊടികളുടെ പച്ചമണമെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്ന തേങ്ങാപ്പാലാണ്. ഞാനൊരു വലിയ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഒരു രണ്ടര കപ്പ് രണ്ടാം പാലാണ് ചേർക്കുന്നത്. ഒരു രണ്ടര ഗ്ലാസ് തേങ്ങാപ്പാൽ ഉണ്ടാവും. എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് വിനാഗിരിയാണ്. ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി ചേർക്കുന്നുണ്ട്. അപ്പോൾ തീ നന്നായിട്ടൊന്ന് കൂട്ടി വയ്ക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാറൊന്ന് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് മീനിട്ട് കൊടുക്കാം. അപ്പോൾ വളരെ സോഫ്റ്റായ മീനായതുകൊണ്ട് തന്നെ വളരെ പതുക്കെ തന്നെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ ഒന്ന് ഇളക്കി കൊടുക്കുകയോ ചെയ്യാം. ഇനി ചേർക്കാനുള്ളത് തക്കാളിയാണ്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒട്ടും പുളിയില്ലാത്ത തക്കാളി വേണം ചേർക്കാനായിട്ട്. ഞാൻ ഒട്ടും പുളിയില്ലാത്ത ഒരു ചെറിയൊരു തക്കാളി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചേർക്കുന്നത് നമ്മുടെ പാൽ കറിക്കെല്ലാം രുചി കിട്ടുന്ന ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റാണ്. ഒരു നാല് ഏലക്കയും ഒരു മൂന്ന് കറിയാമ്പൂടെ ചതച്ചതാണ്. ഇനി മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ വേവിക്കാൻ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ചാറെല്ലാം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. ഒരു കപ്പ് ഒന്നാം പാലാണ് ഒഴിക്കുന്നത്. ഇനി കുറച്ചധികം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെറിയ തീയിൽ തന്നെ ഒരു മിനിറ്റ് വെച്ച ശേഷം എടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള പാൽ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.